ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മളെ Sinu mama's SECOND SALKARAM കേട്ടോ, രണ്ടാം salkaram. എവിടെയാന്ന് വെച്ചാൽ എൻ്റെ ഇമ്മാൻ്റെ അപ്പപ്പാൻ്റെ വീട്ടിലാണ്. അപ്പം പിന്നെ ഞാൻ എന്തായാലും രാവിലെ മുതൽ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് രാവിലെ നീച്ചപ്പോൾ തന്നെ അമ്മച്ചി ഇവിടെ അച്ചാറൊക്കെ ഇട്ട് ഇങ്ങനെ പേക്കാക്കി കേട്ടോ. കാക്കു പോകാനായിക്കണ് ഗൾഫിക്ക്, കാക്കുവിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ച്. അപ്പം ഇനി നേരത്തെ ഉമ്മാനിട്ടൊക്കെ പോകണം. അതിനോട് തന്നെ രാവിലത്തെ ഇന്ന് എളുപ്പക്കടി കേട്ടോ, റവ കേട്ടോ ഇന്നത്തെ കടി. ഈ ഒരു റവിന്ന് പൊറുക്കിയ സാധനങ്ങളാണ് കേട്ടോ ഇത് മൊത്തം. ഈ കരിയേപ്പും ഉണക്കം മുളകൊക്കെ. ചായ കുടിച്ചതിന് മുമ്പ് എനിക്കിത് പൊറുക്കിക്കലേന് പണി. അങ്ങനെ നല്ല കട്ടൻ ചായയും റവിയും കൂട്ടി നമ്മൾ രാവിലത്തെ ചായക്കൊടി കഴിച്ചു. അപ്പോൾ നമ്മൾ പോണത് ബസ്സിലാണ് കേട്ടോ. നമ്മൾ സത്തമ്പടി വരെ ഓട്ടോറിക്ഷയിൽ പോന്നു. പിന്നെ ഇവിടുന്ന് ബസ് കയറിയാണ്ട് ചന്തക്കുന്നൊക്കെ പോയിട്ടോ. പിന്നെ അവിടെ നിന്ന് ഓട്ടോറിക്ഷയ്ക്ക് പോയേക്കാണ്. പിന്നെ ഞങ്ങളൊന്ന് ബസ് കാത്തുനിന്നപ്പം ഒരു ഫ്രൂട്ടൊക്കെ എടുത്ത് കുടിച്ചു കേട്ടോ. അങ്ങനെ ബസ്സൊക്കെ കയറിയിട്ട് ഞങ്ങൾ നേരെ എന്താ ചന്തക്കുന്ന് ഇറങ്ങി. ബസ്സിൽ നിന്നൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ലേനു കേട്ടോ. പിന്നെ ഓട്ടോ കയറിയപ്പോൾ അവിടെ നിന്ന് വീഡിയോ ഇങ്ങനെ എടുത്തു. പിന്നെ വീട്ടിലെത്തിയിട്ട് എന്താ പറയുക, സൽക്കാരത്തിന് വരുന്നവർക്ക് വേണ്ടിയിട്ട് വെള്ളമൊക്കെ ഇങ്ങനെ അടിച്ച് വെച്ചിരുന്നു. ഞങ്ങൾ ചിക്കു ഫ്ലേവറിലെ ഫ്രൂട്ട് ബ്ലെൻഡ് വെച്ചിട്ടാണ് അടിച്ചത്.
ഇവിടെ.
അത് നല്ല ടേസ്റ്റാണ്. അങ്ങനെ അതടിച്ച് എനിക്കൊരു ഗ്ലാസ് കിട്ടി. അങ്ങനെ ഞാനത് കുടിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഫോൺ കണ്ടു കുത്തിരിക്കുകയാണ് ഇവിടെ. ഏയ് മിച്ചു വരാനേക്കണടാ.
വന്നിട്ടില്ലല്ലോ.
അപ്പം അതാണ് കേട്ടോ ഞങ്ങളെ ആപ്പപ്പാൻ്റെ വീട്. അവിടെയാണ് ഇന്ന് salkaram, മാമാൻ്റെ രണ്ടാം salkaram. ഞങ്ങളങ്ങോട്ട് പോവാൻ നിൽക്കുകയാണ്. ഞങ്ങളെല്ലാവരും മാറ്റി ഒരുങ്ങിയാണ്ട് അങ്ങോട്ട് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ മൈലമ്പാലത്തിലൊക്കെ വന്നിരിക്കണം കേട്ടോ. പിന്നെ മാമിയും ഓലൊക്കെ എത്തിയിട്ടുണ്ട്, എല്ലാവരും എത്തിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. അടിപൊളി ടേസ്റ്റുള്ള ചോറായിരുന്നു കേട്ടോ. ഇത് മന്തിയല്ല, വേറെ ടൈപ്പ് ചോറാണ്. പേരെന്തോ പറഞ്ഞു, ഞാൻ മറന്ന്. ഞാൻ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഫ്രൂട്ട് സലാഡൊക്കെ കഴിച്ചു.
ഇവിടെ എല്ലാം അറിയില്ല പൊന്നൂസ്.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ അവിടെ വർത്തമാനം പറഞ്ഞിട്ടൊക്കെ കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കുഞ്ഞമ്മാൻ്റെ സ്പെഷ്യൽ ബീട്രൂട്ടും ക്യാരറ്റൊക്കെ സുർക്കയിലിട്ടുണ്ടായിരുന്നു, സെവനപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതൊക്കെ ഇങ്ങനെ പിന്നെ കഴിച്ചു. അടിപൊളിയായിരുന്നു കേട്ടോ, നല്ലോണം സുർക്കൊക്കെ പിടിച്ചിരുന്നു. പിന്നെ അതിന് ശേഷം എന്താ എൻ്റെ മാമ അവിടുന്ന് വന്നപ്പം ഇതുണ്ടാക്കിയിട്ടുണ്ട് വട്ടപ്പം. അപ്പം ഞങ്ങൾ പിന്നെ അതൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ആക്കുക, ഷെയർ ആക്കുക, കമൻ്റ് ആക്കുക, ലൈക്ക് ആക്കുക, ഒക്കെ ആക്കി സപ്പോർട്ടാക്കി. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും. ഞം ഞം ഞം.
എടാ, നല്ല അടിപൊളിയാണ് കേട്ടോ.